ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇംഗ്ലണ്ടിലെ ചരിത്ര പ്രസിദ്ധി ആർജിച്ച കാന്റർബറി കത്തീഡ്രൽ എന്ന ഈ ഒരു ദേവാലയം സന്ദർശിക്കാനാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പ്രമുഖ സ്ഥാനമുള്ള ഒരു ചരിത്ര സ്മാരകമാണ് ഈ ദേവാലയം. AD 597 saint അഗസ്റ്റിനാൽ സ്ഥാപിതമായ ഈ ചരിത്ര ദേവാലയം സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. കത്തീഡ്രൽ എന്ന വാക്കിനർത്ഥം ബിഷപ്പിന്റെ ആസ്ഥാന ദേവാലയം എന്നാണ്. അതായത് കത്തീദ്ര എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്ന ഈ വാക്ക് the throne അല്ലെങ്കിൽ the seat of bishop എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാന്റർബറിയിലെ ഈ കത്തീഡ്രലിന് വളരെ പ്രൗഢഗംഭീരമായ ചരിത്രവും പൗരാണികതയും ഉള്ളതുകൊണ്ട് തന്നെ ഈ ദേവാലയത്തെക്കുറിച്ച് അല്പം ദീർഘമായിട്ട് സംസാരിക്കാമെന്ന് തന്നെ കരുതുന്നു. ഈ ദേവാലയത്തിന്റെ ചരിത്രത്തിലേക്ക് വരും മുൻപേ കാന്റർബറി എന്ന ഈ ചരിത്ര നഗരത്തെക്കുറിച്ചൊരു വാക്ക് വളരെ ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. ലണ്ടന് വടക്ക് പടിഞ്ഞാറായി അതിർത്തി പങ്കിടുന്ന കെന്റ് എന്ന പ്രദേശത്തിന്റെ ഹൃദയഭാഗത്തായാണ് കാന്റർബറി എന്ന ഈ പൗരാണിക നഗരം സ്ഥിതി ചെയ്യുന്നത്. ഗാർഡൻ ഓഫ് ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന കാന്റർബറി അതിന്റെ സവിശേഷമായ ചരിത്രത്തിൽ തന്നെ പ്രസിദ്ധമാണ്. ഏകദേശം 2000 വർഷങ്ങളുടെ ചരിത്രം അവകാശപ്പെടുന്ന ഈ നഗരം റോമൻ കാലഘട്ടം മുതൽ തീർത്ഥാടന നഗരി എന്ന ഇന്നത്തെ പദവി വരെ വളരെ മഹത്തായ ഒരു പൈതൃകമാണ് കൈവശമാക്കിയിട്ടുള്ളത്. ചരിത്രത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കെൽറ്റിക് എന്ന ഒരു ഗോത്രവംശത്താൽ അധിവസിക്കപ്പെട്ടിരുന്ന ഈ പ്രദേശം പിന്നീട് റോമാക്കാർ വന്ന് കൈയടക്കുകയും അവരതിനെ കാൻഡിയാക്കോറും എന്ന് പേരിടുകയും പിന്നീട് റോമാക്കാർ ഇവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ ജർമാനിക് ട്രൈബ്സിൽപ്പെട്ട, അതായത് ജൂട്ട്സ്, സാക്സൺസ്, ആംഗിൾസ് എന്ന വിഭാഗത്തിൽപ്പെട്ടവർ വന്നിവിടെ സെറ്റിൽമെൻറ്റ് തുടങ്ങുകയും അങ്ങനെയാണ് പിന്നീട് ഇംഗ്ലണ്ടിന്റെ തനതായ ഒരു സംസ്കാരം ആരംഭിക്കുന്നതൊക്കെയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് കെൽറ്റ്സ് എന്ന ഈ ഒരു ഗോത്രവംശത്തെക്കുറിച്ച് അല്പം സംസാരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ആംഗ്ലോ സാക്സൺ സെറ്റിൽമെൻറ്റ് ഇംഗ്ലണ്ടിൽ തുടങ്ങുന്നതിന് മുമ്പ് കെൽറ്റിക് ബ്രിട്ടൻ എന്നാണ് അന്നത്തെ ഇംഗ്ലണ്ടിനെ, അന്നത്തെ ഈ വൻകരയെ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ കെൽറ്റിക് ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ ഈ കെൽറ്റ്സ് എന്ന് പറയുന്ന ഈ ഗോത്രവംശം ഇവർ പല ഭൂഖണ്ഡങ്ങളിൽ നിന്ന്, അന്നത്തെ സ്ഥലങ്ങളിൽ നിന്ന് മധ്യ യൂറോപ്പിലേക്ക് കുടിയേറിയ അവരെയാണ്, ഈ വിഭാഗത്തിനെയാണ് ഗോത്രിക് എന്ന് പറയുന്നത്. അവർ ബ്രോൺസ് ഏജ് തൊട്ട് അവരുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കേട്ട്സ് ആണ് അന്നത്തെ പ്രധാനമായും ഇന്നത്തെ ഇംഗ്ലണ്ടായ അന്നത്തെ ഈ ഒരു വൻകരയിൽ അധിവസിച്ചിരുന്ന വിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് ഇന്നും ഇംഗ്ലണ്ടിൻ്റെ പല ഭാഗങ്ങളിൽ, പല റീജിയനിൽ, കോൺവാൾ അങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിൽ ഇന്നും ഭാഷയിലും സംസ്കാരത്തിലും അവരുടെ സ്വാധീനം ഇന്നും നിലനിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ ഈ കാണുന്ന മതങ്ങളൊന്നുമില്ല. അവരുടെ ആ ഒരു മോസ്റ്റ് റുഡിമെൻ്ററി, ആ ബേസിക് ഫോമായിട്ടുള്ള ഒക്കെ വർഷിപ്പുകളായിരുന്നു, ശക്തികളെയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെയൊരു കാലഘട്ടമായിരുന്നു അന്ന് ഇംഗ്ലണ്ടിൻ്റെ എന്ന് പറയുന്നത്, ഇംഗ്ലണ്ട് രൂപപ്പെടുന്നതിന് മുമ്പ്. പിന്നീടാണ് ഈ ആംഗ്ലോ സാക്സൺ വിഭാഗത്തിൽപ്പെട്ട ആംഗിൾസും സാക്സൺസും ജൂട്ട്സൊക്കെ ഇങ്ങോട്ട് വരുന്നതും തനതായിട്ടുള്ള ആ ഒരു സംസ്കാരവും ഇതെല്ലാം ഇംഗ്ലണ്ടിലുണ്ടാകുന്നതും, അല്ലെങ്കിൽ ഇംഗ്ലണ്ടെന്ന് വിളിക്കപ്പെടാൻ തുടങ്ങുന്നതും. ലാൻഡ് ഓഫ് ആംഗിൾസ് എന്നുള്ള രീതിയിലാണല്ലോ ഇംഗ്ലണ്ട് എന്നുള്ള പേര് വരുന്നത്. അങ്ങനെ അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കാരണം ഈ ഒരു കാന്റർബറി എന്ന് പറഞ്ഞ ഈ ഇടത്തിനും അതുപോലെ ഈ പ്രസിദ്ധമായ കത്തീഡ്രലിനുമൊക്കെ ഒരു സവിശേഷമായ സ്ഥാനം തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സാഹിത്യമൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് ഭാഷയുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന ജെഫ്രി ചോസർ അദ്ദേഹത്തിൻ്റെ വിഖ്യാത കാന്റർബറി ടെയിൽസ് എന്ന ആ ഒരു കവിതാരൂപേണയുള്ള വേഴ്സിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഓൾഡ് ഇംഗ്ലീഷിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതൊരു കഥാസമാഹാരമായിരുന്നു, പക്ഷേ അത് വേഴ്സിലാണ്. അപ്പോൾ പ്രോസൊക്കെ വന്നിട്ട് ഒത്തിരി കാലങ്ങളായിട്ടില്ലല്ലോ. പണ്ടത്തെ കാലഘട്ടം നമുക്കറിയാം, നമ്മുടെ ദേശത്തൊക്കെ ആണെങ്കിലും ഒരു പാട്ടിൻ്റെ രൂപത്തിൽ പാട്ട് പ്രസ്ഥാനങ്ങളായിരുന്നു. അപ്പോൾ ചൊല്ലിക്കൊണ്ട്, ഒരു ഈണത്തിൽ ചൊല്ലിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെയായിരുന്നു ഇവിടെ ഓൾഡ് ഇംഗ്ലീഷും എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഓൾഡ് ഇംഗ്ലീഷിൽ എഴുതപ്പെട്ടിരിക്കുന്ന കവിതാരൂപേണയുള്ള ഈ കഥാസമാഹാരം ഈ കത്തീഡ്രൽ ദേവാലയത്തെയും അതിൽ രക്തസാക്ഷിത്വം വരിച്ച ആർച്ച് ബിഷപ്പ് തോമസ് ബെക്കറ്റ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിനെയും കേന്ദ്രീകരിച്ചാണ്. ലണ്ടനിലെ സതക് എന്ന സ്ഥലത്ത് ജനിച്ച ഈ ജെഫ്രി ചോസർ 1170 ധീരരക്തസാക്ഷിത്വം വരിച്ച് പിന്നീട് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത തോമസ് ബെക്കറ്റ് എന്ന ആർച്ച് ബിഷപ്പിൻ്റെ കബറിടം സന്ദർശിക്കാനായി ഒരു തീർത്ഥയാത്രയായി പുറപ്പെടുന്നതാണ് ഇതിലെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബിഷപ്പിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായി മാറിയ ഈ കത്തീഡ്രൽ ദേവാലയം സന്ദർശിക്കാൻ കുറേ സംഘം ആളുകളിൽ പ്രമുഖനായാണ് ചോസർ യാത്ര തിരിക്കുന്നത്. ഏകദേശം 60 മൈൽ ദൂരത്തുള്ള കാൻറ്റർബറിയിലേക്ക് ലണ്ടനിൽ നിന്ന് യാത്ര തിരിക്കുന്നത്.
അപ്പോൾ ഈ ദീർഘയാത്രയുടെയും മറ്റും ക്ഷീണവും അതുപോലെ തന്നെ ബോറൊക്കെ മാറ്റാൻ ഓരോരുത്തർ അതിലുള്ള അംഗങ്ങൾ കഥ പറയുന്ന രീതിയിലാണ് ഈ ഒരു കാന്റർബറി ടെയിലിനെ ക്രോഡീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും, അതായത് ജെഫ്രി ചോസറും അതിലൊരു പ്രധാന അംഗമാണ്. അദ്ദേഹം മറ്റുള്ളവരെ കൊണ്ട് കഥ പറയിപ്പിക്കുന്നു. എന്നിട്ട് കഥയിൽ മറ്റു കഥകൾ എന്ന രീതിയിലാണ് ഈ ഒരു കവിതാരൂപേണയുള്ള സമാഹാരത്തിനെ കോർത്തിണക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് വിശദമായി പോകുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ ഒരു രാജാക്കന്മാരുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരുടെ ക്രിസ്ത്യൻ സഭയും അതിൻ്റെ ആഗോള തലവനുമായുമായിട്ടുള്ള മാർപ്പാപ്പയോടുള്ള വിധേയത്തിൽ നിന്നൊക്കെയുള്ള പിന്മാറലും തുടർന്ന് ഇംഗ്ലണ്ടിന് തനതായ ആംഗ്ലിക്കൻ സഭ എന്ന ഒരു ഡിനോമിനേഷൻ സ്ഥാപിക്കപ്പെടുന്നതൊക്കെ നമുക്കറിയാവുന്ന കഥയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ മെയിൻ ആ ഒരു ചർച്ച് ഡിനോമിനേഷൻ എന്ന് പറയുന്നത് ആംഗ്ലിക്കൻ സഭയാണ്. അപ്പോൾ അതേ തുടർന്നാണ് കാന്റർബറി ആംഗ്ലിക്കൻ സഭയുടെ ആസ്ഥാനമായി മാറുന്നത്. അപ്പോൾ ഇന്നും അത് ആംഗ്ലിക്കൻ സഭയുടെ, അതായത് ഇംഗ്ലണ്ടിലെ സഭയുടെ ഒരു ആസ്ഥാനം തന്നെയാണ് ഈ കാന്റർബറി. അതുകൊണ്ട് തന്നെ ഇന്നും അതിനൊരു സവിശേഷമായ റോളുണ്ട് ഇന്നും. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരുടെ മുകളിൽ കാന്റർബറിയിലെ ബിഷപ്പിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് അല്ലെങ്കിൽ മതത്തിന് നിയമകാര്യങ്ങളെ, നിയമവാഴ്ചയൊക്കെ കുറച്ച് പരിധിയോളം കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന കാലഘട്ടം. അപ്പോൾ ആർച്ച് ബിഷപ്പിൻ്റെ തീരുമാനങ്ങളോട് വിധേയത്വം കാട്ടാനും സഭയെ അംഗീകരിക്കാനും ഒക്കെ രാജാക്കന്മാർ കടപ്പെട്ടിരുന്നു അന്നത്തെ കാലത്തൊട്ട്. ഇപ്പോൾ രാജാക്കന്മാരുടെ ചില അധാർമികമായിട്ടുള്ള തീരുമാനങ്ങൾ, അതുപോലെ ചെയ്തികൾ, അതിനെയൊക്കെ ആധ്യാത്മിക പിതാക്കന്മാർ എന്ന രീതിയിൽ ഈ ബിഷപ്പുമാർ പലപ്പോഴും എതിർക്കുകയും, പ്രത്യേകിച്ച് പല സ്ത്രീകളെ ഭാര്യമാരായി നിയമപരമായിട്ട് വാഴിക്കൽ, അതുപോലെ തന്നെ അവരോടുള്ള അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം അവരോടുള്ള ക്രൂരതകൾ, ഈ സ്ത്രീകളോടുള്ള, അതായത് ഭാര്യമാരോടുള്ള ക്രൂരതകൾ, അപ്പോൾ അതിനോടൊക്കെ പലപ്പോഴും ഈ ബിഷപ്പുമാർ പ്രതികരിച്ചിരുന്നതും അല്ലെങ്കിൽ അതിനെയൊക്കെ അപലപിച്ചിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവരിൽ നമുക്ക് പ്രീസ്റ്റസിനെയും കാണാം, അതായത് സ്ത്രീകൾ പുരോഹിതരായിട്ടുള്ള കാണാം. ഇതിലൊരാളാണ് നമ്മൾ ഈ കാണുന്നത്, നമ്മൾ കണ്ടോ, ഒരു പ്രീസ്റ്റസാണത്. നിയമപ്രകാരം ആയിരുന്നത് പലപ്പോഴും മതത്തിൻ്റെ അല്ലെങ്കിൽ ഈ മതത്തിൻ്റെ മേലധ്യക്ഷന്മാരുടെ അംഗീകാരത്തോടും അതിൻ്റെ ചില റൈറ്റ്സുകൾ ആ മതവിധി പ്രകാരമുള്ള രീതിയിലൊക്കെ ചെയ്യുമ്പോഴായിരുന്നു അതൊക്കെ പൂർണ്ണമായിരുന്നത്. അതിനാൽ തന്നെ ഈ മതത്തിനെ അല്ലെങ്കിൽ ഈ സഭയെ ഡിപ്പെൻഡ് ചെയ്യാതെ പലപ്പോഴും രാജാക്കന്മാർക്ക് കഴിയില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ ക്രിസ്ത്യൻ രാജാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തീരുമാനങ്ങളിൽ മതത്തിന് നല്ലൊരു സ്ഥാനമുണ്ടായിരുന്ന കാലമായിരുന്നു അന്ന്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്താണ് ഈ ഹെൻറി സെക്കൻഡ്, അതായത് ഹെൻറി രണ്ടാമൻ എന്ന രാജാവ്, അദ്ദേഹത്തിൻ്റെ ചാൻസലറും നല്ലൊരു സുഹൃത്തൊക്കെയായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ തോമസ് ബെക്കറ്റ് എന്ന പറയപ്പെടുന്ന ബിഷപ്പ്. അദ്ദേഹം ബിഷപ്പാകുന്നതിന് മുമ്പാണ്. പിന്നീടാണ് അദ്ദേഹം കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പ് ആകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്, അദ്ദേഹം മതവുമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരിക്കലും രാജാവാണ് സുഹൃത്താണെന്ന രീതിയിലും ഒരിക്കലും അയഞ്ഞ നിലപാടെടുക്കുന്ന ആളായിരുന്നില്ല. അദ്ദേഹം എപ്പോഴും കർക്കശബുദ്ധിയുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ധാർമ്മികമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്തുടരുന്ന ഒരാളായിരുന്നു. പക്ഷേ രാജാവിനെ സംബന്ധിച്ചോളം അതിലൊട്ടും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഹെൻറി രണ്ടാമൻ ആദ്യമേ തന്നെ സഭ രാജ്യകാര്യങ്ങളിൽ ഇടപെടുന്നതിനോട് താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നില്ല. അതൊരു പഴയ പിന്തുടർച്ചാ രീതിയാണ്, അത് അവസാനിപ്പിക്കണമെന്നൊക്കെയുള്ള പക്ഷക്കാരനായിരുന്നു ഒരു രാജാവ്. എന്നാൽ സഭയുടെ സ്ഥാനത്തെക്കുറിച്ച് നിലപാടുകൾ കൃത്യമായി എടുത്തിരുന്ന ആർച്ച് ബിഷപ്പ് പലപ്പോഴും ഇങ്ങനെ രാജാവിന് അലോസരമുണ്ടാക്കുകയും പിന്നീട് പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത തോമസ് ബക്കറ്റിൻ ആർച്ച് ബിഷപ്പിൻ്റെ ഈ നിലപാടുകൾ രാജാവിനെ പലപ്പോഴും കുപിതനാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇങ്ങനെ കടുത്ത കോപത്തിൽ അദ്ദേഹം ഇങ്ങനെ ഉറക്കെ പറയുകയുണ്ടായി, ഈ നാശം പിടിച്ച വൈദികനെ ഈ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ ആരുമില്ലേ? അപ്പോൾ 4 പ്രഭുക്കന്മാർ അവരിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരത് പെട്ടെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ ഒരു ആജ്ഞയായിട്ട് സ്വീകരിച്ചു അവർ. അപ്പോൾ അദ്ദേഹം അതൊരു ആജ്ഞയായിട്ട് നൽകിയതാണെന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. അവർ അതിനെ ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് അവർ ഉടനെ കാന്റർബറി കത്തീഡ്രലിലേക്ക് പുറപ്പെടുകയും അവിടെ മുട്ടിന്മേൽ പ്രാർത്ഥിച്ചു നിന്നിരുന്ന ഈ ആർച്ച് ബിഷപ്പിനെ പിറകിൽ നിന്ന് വാളിനാൽ കുത്തി പരിക്കേൽപ്പിക്കുകയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഇടത്തിലാണ് വെച്ചാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ഒരു മാർക്കാണ് ചരിത്രാതീതം കൊണ്ട് മാർക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് തോമസ് ബക്കറ്റിനെ നൈറ്റ്സ്, അതായത് പ്രഭുക്കന്മാർ കുത്തി പരിക്കേൽപ്പിച്ച് കൊല്ലുന്നത്. ഇവിടെയാണ് അദ്ദേഹം കൊലപാതകം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇന്ന് അദ്ദേഹം സെയിൻറ്റ് തോമസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആർച്ച് ബിഷപ്പിന് അന്നേരം തന്നെ മനസ്സിലായി തൻ്റെ അവസാനം അടുത്തു. അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ, അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നിട്ടും മുട്ടിന്മേൽ തന്നെ നിന്നുകൊണ്ട് തൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കാതെ മരണം ഏറ്റുവാങ്ങുന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നീട് വിശുദ്ധനൊക്കെ ആക്കി മാറ്റുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ കാനോനൈസേഷനൊക്കെ നടന്ന ശേഷം ഈ ദേവാലയം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി മാറുകയാണ്. അപ്പോൾ ആ ഒരു പദവിയിലേക്ക് ഉയർന്ന ശേഷം പിന്നീട് ഒത്തിരി ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നും ഇങ്ങോട്ട് ഒഴുകിയെത്താൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം വിശുദ്ധ തോമസ് എന്നാണ് അറിയപ്പെടുന്നത്, സെൻറ്റ് തോമസ് എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്നാണ് ഈ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ആ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതും അനേകായിരം ആളുകൾ ഒരു തീർത്ഥയാത്രയായി ഇങ്ങോട്ടെത്തുന്നതും. അങ്ങനെയാണ് ഈ നമ്മൾ ഈ കാണുന്ന ഇംഗ്ലീഷ് ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന ജെഫ്രി ചോസറൊക്കെ 1300 1200 കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് തീർത്ഥയാത്രയായിട്ട് വരുന്നത്. പക്ഷേ ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം നമ്മൾ പിന്നീട് പറഞ്ഞു വന്നതാണ്. അതിന് വളരെ മുൻപേ, അതിനൊക്കെ മുമ്പേ വളരെ ചരിത്രമുള്ള ഒരു ദേവാലയമാണിത്. ഏകദേശം 1400 വർഷങ്ങളുടെ ചരിത്രം ഇത് പേറുന്നുണ്ട്. ഇന്ന് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉള്ള ഈ ദേവാലയത്തിന്റെ ചരിത്രം ഏകദേശം 597 AD, 597 AD അന്ന് മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഏകദേശം 1400കൾക്കധികം വർഷം പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ സെയിൻറ്റ് അഗസ്റ്റിനാൽ അന്ന് സ്ഥാപിതമാകുന്ന ഈ ദേവാലയം ഇന്ന് ഇംഗ്ലണ്ടിലെ സഭയുടെ നേതാവായ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാനമാണ്. അപ്പോൾ ഈ ദേവാലയത്തിന് കാലാന്തരത്തിൽ തീപിടുത്തവും നോർമൻ കാലഘട്ടത്തിലൊക്കെ പിന്നീട് അതിനെ പുനരുദ്ധരിക്കുന്നതൊക്കെയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. 1100-കളിൽ നോർമൻ കാലഘട്ടത്തിൽ തീപിടുത്തങ്ങൾ, യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുകയും അതിന്റെ പരിണിതഫലമായ പല തകർച്ചകളും പിന്നീട് വിപുലീകരിക്കപ്പെടുകയൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ രക്തസാക്ഷിത്വം നടത്തി ഭരിച്ച ഈ ബിഷപ്പിന് ശേഷം, അദ്ദേഹം വിശുദ്ധനൊക്കെ ആയതിനു ശേഷം വലിയ വിസ്തൃതമായിട്ടുള്ളൊരു ദേവാലയമായിട്ട് ഇതിനെ പിന്നീട് പുനരുദ്ധീകരിക്കുകയും 1200-കളിൽ ഇന്ന് കാണുന്ന ആ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്നത് 1200-കളിലാണ്. അപ്പോൾ അന്നും 597 തൊട്ട് ഒരു വലിയ ദേവാലയമാണിത്. കത്തീഡ്രൽ തന്നെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തും. അതിന്റെ ഒരു ചരിത്രം പറയുന്നത്, അന്നത്തെ മാർപ്പാപ്പ സെയിൻറ്റ് അഗസ്റ്റിനെ ഇംഗ്ലണ്ടിലെ ഈ ഗോത്രങ്ങളെയൊക്കെ ക്രിസ്തീയവൽക്കരിക്കാൻ വേണ്ടി അയച്ചതാണ് അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഈ മാർപ്പയാൽ അയക്കപ്പെട്ട സെയിൻറ്റ് അഗസ്റ്റിനാണ് നമ്മൾ ഈ ആദ്യം പറഞ്ഞതുപോലെ 597 AD ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കുന്നത്. നിർമ്മാണകലയുടെ ഒരു വിസ്മയവും പൗരാണികതയും പേറുന്ന ഈ ദേവാലയം ഇംഗ്ലണ്ടിലെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്ന ഒരു ചരിത്ര വിസ്മയങ്ങളിൽ മുഖ്യസ്ഥാനത്ത് നിലകൊള്ളുന്ന ഒന്നാണെന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ നിരവധി വിശുദ്ധന്മാരും രാജാക്കന്മാരുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരിടം കൂടിയാണ് ഈ ദേവാലയം.
ഇതിലെ ഈ ഒരു കെട്ടിട സമുച്ചയം തന്നെയാണ്, ഒരു കോംപ്ലക്സ് തന്നെയാണത്. അപ്പോൾ ഇതിലെ ക്ലോയിസ്റ്റർ എന്നറിയപ്പെടുന്ന ഒരു എൻക്ലോസ്ഡ് ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിലാണ് ആ ഒരു കെട്ടിട നിരവധി രാജാക്കന്മാരും അവരുടെ രാജകുടുംബങ്ങളും അതുപോലെ സഭയുടെ പ്രമുഖന്മാർ, വിശുദ്ധന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ഒരു നല്ല ചരിത്രം തന്നെ പേറുന്നതിനാൽ ഈ ദേവാലയത്തെ ഇംഗ്ലണ്ട് സ്റ്റോൺ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഗോത്രിക് കൺസ്ട്രക്ഷനെ കുറിച്ച് നമുക്കറിയാം. അതിൻ്റെ ആ ഒരു ഈടുറ്റ അവസ്ഥയും അതിൻ്റെ ആ ഒരു എന്താണ് നിർമ്മാണ കലയുടെ, പ്രത്യേകിച്ച് ഗോത്തിക് നിർമ്മാണ ശൈലിയുടെ ഉദാത്തമായൊരു മാതൃകയാണ് ഈ ക്ലോയിസ്റ്ററിൻ്റെ ചുവരുകളിൽ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നിർമ്മാണ കലയിൽ നിപുണരായിരുന്ന ഗോത്സ്, നമുക്കറിയാം ഈ വന്നിരുന്ന ഈ അതായത് ജേർട്സ്, അതുപോലെ തന്നെ സാക്സൺസ്, ഗോത്സ്, അവർക്ക് പല കാര്യങ്ങളിൽ ഭയങ്കര നിപുണതയുള്ളവരായിരുന്നു. അതിൽ ഗോത്സ് എന്ന് പറയുന്ന ഈ വിഭാഗമായിരുന്നു നിർമ്മാണ കലയിൽ, അത് വാസ്തുവിദ്യയിലൊക്കെ ഭയങ്കര കഴിവുണ്ടായിരുന്നത്. അവരാണ് ഈ ഗോത്തിക് കൺസ്ട്രക്ഷൻ്റെയൊക്കെ തുടങ്ങി വെച്ച ആൾക്കാരെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണേലും ഈ ഗോത്തിക് കൺസ്ട്രക്ഷൻ ശൈലി ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ അധിനിവേശത്തിലൊക്കെ ഉണ്ടായിരുന്ന രാജ്യങ്ങളിലെ നിർമ്മിതികളിൽ നമുക്കറിയാം അതിനെ ഈടുറ്റതാക്കുന്നതിന് കാരണം ഈ ഒരു ശൈലിയാണ്. നമുക്കറിയാം മറ്റിന്ന് ആധുനിക കാലഘട്ടത്തിൽ നിർമ്മിക്കുന്ന ബിൽഡിങ്ങുകൾക്ക് പോലും അത്ര ഈടുറ്റതായിട്ട് നിലകൊള്ളുന്നില്ല. പക്ഷേ നമുക്കറിയാം ഈ പറയുന്ന ഈ ഒരു കത്തീഡ്രൽ തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഈ 1200 1000 വർഷങ്ങൾക്ക് ശേഷം എന്നും ഇപ്പോൾ അതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന കല്ല്, ആ നിർമ്മിതിയുടെ പ്രത്യേകത, വാസ്തുവിദ്യയുടെ പ്രത്യേകത, അതൊക്കെയാണ് അതിനെ ഈടുറ്റതാക്കുന്നത്. വാസ്തുവിദ്യയുടെ അവസാന വാക്ക് എന്ന് തന്നെ വേണമെങ്കിൽ ഗോത്തിക് ശൈലിയെ നമുക്ക് പറയാം. വിവിധങ്ങളായ കമാനങ്ങളുടെ സഹായത്താൽ നമുക്ക് കാണാം ഈ വിധങ്ങളായിട്ടുള്ള ആർച്ചുകൾ, നിർമ്മിതിയുടെ ഈ ഓരോ അതിൻ്റെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് ആണെങ്കിലും അതിൻ്റെ ചുവരുകളുടെ ആണെങ്കിലും ആ ഭാരത്തെ പ്രത്യേക രീതിയിൽ ഓരോ ആംഗിളുകളിലേക്ക് ഇങ്ങനെ സവിശേഷ രീതിയിൽ വിതരണം നടത്തി കെട്ടിടത്തെ ഈടുറ്റതാക്കുന്ന ഒരു വാസ്തുവിദ്യയുടെ ഒരു തന്ത്രമാണ് നമ്മൾ ഇതിൻ്റെ അത് കാണുന്നത് ഇപ്പോൾ. അതോടൊപ്പം തന്നെ നമ്മൾ വാതായനങ്ങൾക്കെല്ലാം കളേർഡായിട്ടുള്ള ഗ്ലാസുകൾ കൊണ്ട്, അതായത് സ്റ്റെയിൻഡ് ഗ്ലാസ് എന്നറിയപ്പെടുന്ന ആ ഒരു പ്രത്യേക രീതിയാൽ അതിനെ മനോഹരമാക്കിയിരിക്കുന്നതൊക്കെയാണ് ഈ ഒരു ഗോത്തിക് കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം യൂറോപ്പിലെ പല ദേവാലയങ്ങളും, പ്രത്യേകിച്ച് ഈ അധിനിവേശത്തിലുണ്ടായിരുന്ന രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം ഗോത്തിക് കൺസ്ട്രക്ഷനുള്ള ദേവാലയങ്ങളെല്ലാം അതിന്നും അതുപോലെ തുടരുന്നു.
അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോയി ഇതെല്ലാം കാണാം. നമുക്കറിയാം, ഒത്തിരി ബിഷപ്പുമാരെയും ഒക്കെ അടക്കം ചെയ്തിരിക്കുന്നത് കാണാം. അതിനുശേഷം ഒത്തിരി അറകൾ, ഇതിങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി അതിന്റെ അവശേഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇൻഫർമറി, ഈ മങ്സിനൊക്കെയുള്ള ഇൻഫർമറികൾ. ഇൻഫർമറി എന്ന് പറഞ്ഞാൽ ചെറിയ ശുശ്രൂഷ കേന്ദ്രങ്ങൾ, ചെറിയ ഹോസ്പിറ്റലുകൾ പോലെ. അതൊക്കെ അതിന്റെ ഒരു അവശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിന്റെ ചുവരുകളും അതുപോലെ തന്നെ അതിന്റെയൊക്കെ ഈടുറ്റ അവസ്ഥ കണ്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ആ റൂഫിങ്ങൊക്കെ വളരെ അത്ഭുതാവഹമായിട്ടൊന്നാണ്. മനുഷ്യന്റെ ഓരോ കല്ലുകളിലും അന്നത്തെ ഓരോ കല്ലിനും ഓരോ കഥ പറയാനുണ്ടെന്നുള്ളതാണ്. ഈ കാണുന്ന നിർമ്മിതിയുടെ എല്ലാം ഓരോ കല്ലുകൾക്കും നമുക്ക് മുമ്പേ ജീവിച്ചു പോയ മനുഷ്യന്റെ ആ കരസ്പർശം, അതിന്റെ ആ ഒരു സോൾ ടച്ച് നമുക്ക് ഇന്നൊക്കെ നമുക്ക് മോഡേൺ മെഷീനറികളും എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാം ഉണ്ടെങ്കിലും നമുക്കൊന്നും ആ ഒരു സോൾ ടച്ച് കാണാൻ കഴിയുന്നില്ല നിർമ്മിതികളിലെല്ലാം. എല്ലാ കംഫർട്ടുകളും ഇതെല്ലാം ഉണ്ട്, പക്ഷേ മനുഷ്യന്റെ ആ കയ്യൊപ്പ്, മനുഷ്യന്റെ കഷ്ടതകൾ, നമുക്ക് മുമ്പേ കടന്നുപോയ ആൾക്കാരെ അവരുടെ ഹൃദയവും ആത്മാവും ശരീരവും എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള ഓരോ നിർമ്മാണ പ്രക്രിയകൾ, അതിന്റെയൊക്കെ അനന്തരഫലമായിട്ടാണ് അതും ഇന്നും ചരിത്ര സ്മാരകങ്ങളായിട്ട് ഇവയെല്ലാം നിലകൊള്ളുകയാണ്.
ഹുക്കുകൾ.
നമ്മൾ ചുമ്മാ കടന്നു വരുമ്പോൾ നമ്മളൊരു ദേവാലയം സന്ദർശിച്ച് പോകുന്നു എന്നുള്ളതല്ല, ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് മുമ്പേ കടന്നു പോയ ആൾക്കാർ, നമുക്ക് മുമ്പേ ഒരുപക്ഷെ നമ്മളെക്കാളും ആഠ്യത്വത്തിൽ അല്ലെങ്കിൽ പ്രൗഢഗംഭീരമായിട്ടുള്ള രീതിയിലൊക്കെ ജീവിച്ച് ആ ഒരു കാലഘട്ടമൊക്കെയാണ് നമുക്ക് ഈ ചരിത്ര സ്മാരകങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്.
ലാഡർ,
നമ്മൾ മുന്നേ പറഞ്ഞു, ഓരോ കല്ലിനും ഓരോ കഥ പറയാൻ കാണുമെന്നില്ലേ.
കൺസ്ട്രക്ഷൻ ഇവയെല്ലാം
ഇതിന്റെയൊക്കെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഇനിയും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണ്.
കൺസ്ട്രക്ഷൻ്റെ പവർ
പണ്ട് കാലഘട്ടങ്ങളിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിരിക്കുന്നതിന് താഴെ അതിന്റെ ഗർഡറുകളെല്ലാം തടികൾ കൊണ്ടുള്ളതായിരുന്നു. അതെല്ലാം കണ്ട് ഇന്നും നിലനിൽക്കുന്നത് പോലെ ഇംഗ്ലണ്ടിലെ പല ബിൽഡിങ്ങുകളുടെയും അതിനെ ബലവത്താക്കിയിരിക്കുന്നതിന് അതിന്റെ ഗർഡറുകളും അതുപോലെ തന്നെ ഭിത്തിയിലൊക്കെ ഇന്നും തടികൾ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇന്നും ആ തടികൾ ലാസ്റ്റ് ചെയ്യുന്നത് നമുക്ക് വളരെ അത്ഭുതം നിറയ്ക്കുന്ന ഒന്നാണ്. ഈ കാണുന്ന വൃക്ഷങ്ങളെല്ലാം ബവോബാബ് എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട വൃക്ഷങ്ങളാണ്. അതിൽ ആൾക്കാർ നിൽക്കുന്നതിന്റെ അതിന്റെ വലിപ്പം കണ്ടോ, അത്ര കണ്ട് വലിപ്പമുള്ള മരങ്ങളാണിവ. ഏകദേശം 200 220 വർഷങ്ങളാണ് ഇതിന്റെ പഴക്കം പറഞ്ഞിരിക്കുന്നത്.
വളരെ കുറുകിയ ഈ ആഫ്രിക്കയിലൊക്കെ കാണുന്ന തരത്തിലുള്ള മരങ്ങൾ, അതിന്റെ ഒരു വകഭേദമാണ്. ഭീകരൻ ഒരു ടാങ്ക് പോലെ. ഇതിന്റെ സൈസ് എന്ന് പറയണത് ഒരാളടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ മനസ്സിലാവും.
Coragem. Mas você não pode soltar.